Vachanam Thiruvachanam.
Shalom T വിയുടെ Vachanam Thiruvachanam ശുശ്രൂഷയിലേക്ക് സ്വാഗതം. പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്? ചില ആളുകൾ പറയും പ്രാർത്ഥന എന്ന് പറയുന്നത് വളരെ മൗനമായും ധ്യാനാത്മകമായും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒച്ചയും ബഹളവും അങ്ങനെ അധികം വിടാൻ പാടില്ല. ചിലർ പറയും പ്രാർത്ഥന എന്ന് പറയുന്നത് അതിനൊരു ഉഷാറൊക്കെ വേണം. ഉഷാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവരും കൂടെ ഒരുമിച്ച് ഉച്ചത്തിൽ, ഒറ്റയ്ക്കാണെങ്കിൽ പോലും മുറിയുടെ കതകൊക്കെ പൂട്ടിയിട്ട് സകലരെയും ഞെട്ടി വിറപ്പിക്കുന്ന വലിയൊരു പ്രാർത്ഥന, സ്തുതിപ്പ്, അതാണ് പ്രാർത്ഥന. വേറെ പറയും ഇത് രണ്ടും വേണ്ട, ഒരു ഇച്ചിരിയൊക്കെ മിതമായ ശബ്ദത്തിൽ, ധ്യാനാത്മകതയൊന്നും വേണ്ട, പക്ഷേ ഇങ്ങനെ ഏതെങ്കിലും പുസ്തകമൊക്കെ വായിച്ച് അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാലും മതി. ഇങ്ങനെ പ്രാർത്ഥനയെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുള്ള ആളുകളുണ്ട്. ഇതെല്ലാം ശരിയാണ്, എന്നാൽ എല്ലാത്തിനകത്തും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് തോന്നുന്ന രീതിയിലാണ് നമുക്ക് ഇത് അവതരിപ്പിക്കപ്പെട്ട് കേൾക്കുന്നത്. ഒരുപക്ഷെ ഇന്നത്തെ യുവത്വം ഇതിനെല്ലാം ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയിലാണ് താനും. അപ്പോൾ എന്താണ്, എങ്ങനെ പ്രാർത്ഥിക്കുന്നതാണ് ഉചിതം? പ്രത്യേകിച്ച് ധ്യാനാത്മകത എന്ന് പറയുന്നത് നിരന്തരം ദൈവത്തെക്കുറിച്ച് ഓർമ്മിക്കുന്ന ഒരു ജീവിതം നമുക്ക് വേണമെന്ന് പറയുന്നവരുണ്ട്. ദൈവത്തെ നമ്മൾ ഏകാഗ്രമായി ദൈവത്തിൽ മാത്രം മനസ്സർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നവരുണ്ട്. ഈശോയുടെ ഉപദേശവുമുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ വാതിലുകളും അടച്ചകത്തിരുന്ന് രഹസ്യത്തിൽ പിതാവിനോട് പ്രാർത്ഥിക്കണം. അപ്പോൾ എന്താണ് പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇതിൻ്റെ എല്ലാം കൃത്യമായ ഒരു ആവിഷ്കാരമായിരിക്കണമോ നമ്മുടെ പ്രാർത്ഥന? ഇപ്പോൾ ധ്യാനത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ അടുത്ത കാലത്ത് വാട്സപ്പിലൊക്കെ കൂടുതൽ പ്രചരിച്ച് കണ്ടിട്ടുള്ളൊരു കഥയാണ് ധ്യാന ഗുരുക്കന്മാർ പറയുന്ന പഴയ കാലങ്ങളിൽ ധ്യാനത്തെ പരിശീലിപ്പിക്കാനും പ്രചോദിപ്പിക്കാനും പറഞ്ഞു കൊടുക്കാറുള്ളൊരു കഥയാണ്. കഥ ഇതാണ്: രണ്ടുപേര് ദേഷ്യപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ്, ഒരു ചോദ്യമാണ്, കഥയേക്കാൾ ഒരു ഉപമയാണ്, എന്തുകൊണ്ടാണ് അലറുന്നത്? ഇതാണ് ചോദ്യം. അപ്പോൾ ചോദ്യത്തിന് ഉത്തരം പറയുന്നത്, തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിലും ദേഷ്യപ്പെടുന്ന ആളോട് ഭയങ്കരമായ ശബ്ദത്തിലാണ് സംസാരിക്കുന്നത്. ദേഷ്യപ്പെടുമ്പോൾ എന്തിനിത്രയും ശബ്ദമുയർത്തുന്നു?
അഥവാ തന്നെ മുൻപിലിരിക്കുന്നയാൾ മനസ്സിലാക്കുന്നില്ല എന്ന് തിരിച്ചറിയുമ്പോൾ പിന്നീട് നമ്മൾ സംസാരിക്കുന്നതെല്ലാം ശബ്ദമുയർത്തിയാണ്. എന്തുകൊണ്ടാണ്? അപ്പോൾ ഇത് പറയുന്നത് ഇതൊരു മനസ്സിൻ്റെ ഒരു തന്ത്രമാണ്, അല്ലെങ്കിൽ ഒരു അവസ്ഥയാണെന്നാണ് പറയുന്നത്. അതായത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നയാൾ എന്നിൽ നിന്നും ഏറെ ദൂരത്തായിരിക്കുന്നു എന്ന തോന്നൽ ഉപബോധ മനസ്സിനുണ്ടാവുകയാണ്. അപ്പോൾ ഏറെ ദൂരത്തായിരിക്കുന്ന ഒരാളെ എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ അയാളോട് വളരെ ഉച്ചത്തിൽ പറഞ്ഞാലേ പറ്റത്തുള്ളൂ. തൊട്ടടുത്തിരിക്കുന്ന ആളാണെങ്കിലും ഉള്ളിൽ ഹൃദയത്തിൽ ഇയാൾ ഏറെ അകലെ ആയിരിക്കുന്നു എന്ന തോന്നലുണ്ടായത് കാരണം ഉച്ചത്തിൽ അലറി സംസാരിക്കുന്നു എന്നാണ് ഇതിനൊരു ഭാഷ്യം. എന്നാൽ എൻ്റെ അടുത്ത് തന്നെയുള്ള ആളാണ്, അയാളുടെ ദൂരത്തെക്കുറിച്ച് കൃത്യമായിട്ട് ആയതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഹൃദയം എന്നിൽ നിന്നുമായിരിക്കുന്നത്രയും ദൂരത്താണ്. അങ്ങനെ ഒരു തോന്നലാണുള്ളതാണ് സാധാരണ സൗഹൃദങ്ങൾ. അപ്പോൾ സാധാരണ സൗഹൃദങ്ങളിൽ നമ്മൾ അലറി വിളിക്കാറില്ല. അതിൻ്റെ കാരണം അയാളും നമ്മളും തമ്മിലുള്ള ദൂരത്തിനനുസരിച്ചുള്ള ഒരു സംസാരമേ നമ്മൾ നമ്മൾ നമ്മളിൽ നിന്ന് വരികയുള്ളൂ, ഒരു ശബ്ദമേ നമ്മളിൽ നിന്ന് പുറത്തു വരികയുള്ളൂ. എന്നാൽ അടുപ്പം കൂടുന്നതനുസരിച്ച് ഈ പ്രണയം എന്നൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ, ഈ പ്രണയത്തെക്കുറിച്ചൊക്കെ നമുക്ക് പ്രണയത്തെ അനുഭവിക്കുന്ന അനുഭവിച്ചിട്ടുള്ള വ്യക്തികൾക്കും അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിൽ ആയിരിക്കുന്നവർക്കൊക്കെ അറിയാവുന്ന പ്രണയത്തിൻ്റെ ഊഷ്മളതയിൽ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് മൗനമാണ്. പലപ്പോഴും നമ്മൾ കാണും ഈ പ്രണയത്തിൻ്റെ ഭ്രമം പിടിച്ചു പോയ ആളുകളുടെയൊക്കെ ഇരിപ്പൊക്കെ കാണുമ്പോഴും നമുക്കറിയാം, ഏറെ ഒന്നും സംസാരിക്കാനില്ലെങ്കിലും അനേക മണിക്കൂറുകൾ അടുത്തിരിക്കുന്ന മൗനം. കാരണം എന്ന് വെച്ചാൽ ഒന്നും പറയേണ്ടതില്ല, ഹൃദയം ഒന്നാകും വിധം അടുത്തുപോയി, അങ്ങനെയാണ് ഉള്ളിൽ തോന്നുന്നത്. അപ്പം അത് കാരണം ഇനി സംസാരിക്കാനൊന്നുമില്ല, കാരണം ഹൃദയം ഒന്നാണ്. എന്തെങ്കിലും രണ്ടാകുമ്പോഴല്ലേ രണ്ട് ഹൃദയങ്ങൾ തമ്മിൽ എന്തെങ്കിലും പറയാനുള്ളൂ, അതാണ്. അപ്പം അങ്ങനെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും മിണ്ടാനില്ല, ആ വ്യക്തിയെ മാത്രം ഇങ്ങനെ ധ്യാനിച്ച് ലയിച്ച് ഇരിക്കുന്നു. ഇതാണ് പ്രണയം. പ്രിയമുള്ളവരെ, ഇത് സ്നേഹത്തിൻ്റെ ആഴമേറിയ ഒരു അവതരണമാണ്. എന്നാൽ ദൈവവുമായുള്ള ബന്ധത്തിലും നമുക്ക് ആദ്യത്തെ ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നത് മോശമാണെന്ന് തോന്നുന്ന ഉദാഹരണമായിരിക്കും, അല്ലേ? അതുകൊണ്ട് ഞാൻ അതിനെ വിടുകയാണ് കേട്ടോ. അവസാനത്തെ എടുക്കാം, അതവിടെ നിൽക്കട്ടെ. അവസാനത്തെ ഉദാഹരണം നമുക്കെടുക്കാം. അവസാനത്തെ ഉദാഹരണം എന്ന് പറയുന്നത് സ്നേഹ സ്നേഹത്തിൻ്റെ തീവ്രതയാണ്. ആ തീവ്രതയിൽ ഹൃദയങ്ങൾ ഒന്നായി മൗനമായി ഇരിക്കുന്നു. പലപ്പോഴും വാക്കുകൾ വേണ്ട, കാരണം വാക്കുകൾ അങ്ങനെ എവിടെ നിന്നാണ് ഈ സംസാരിക്കുക, എത്രയും കാര്യങ്ങൾ പറയുക. സ്നേഹമുണ്ടെങ്കിൽ വാക്കുകൾ പോലും വേണ്ട, ആ രീതിയിൽ അടുത്തൊന്നിരുന്നാൽ മതി എന്ന് തോന്നുന്ന സ്നേഹത്തിൻ്റെ ആഴമേറിയ ഒരു തലമാണ് പ്രണയം. അതുകൊണ്ടാണ് പലപ്പോഴും ബൈബിളിൽ ദൈവവുമായുള്ള ബന്ധത്തെ പ്രണയവുമായി വളരെയധികം താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ദൈവം പിതാവാണ്, നമ്മൾ മക്കളാണ്, ദൈവം നമ്മളെ സൃഷ്ടിച്ചതാണ്. പക്ഷെ നമുക്ക് മക്കളുടെ സ്ഥാനം നൽകിയിരിക്കുകയാണ്. അയോഗ്യരായ നമുക്ക് യേശു ക്രിസ്തുവിലൂടെ മക്കളുടെ സ്ഥാനത്തിലേക്ക് നമ്മൾ ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തിയ ദൈവവും നമ്മുടെ ആത്മാവും അടുത്തായിരിക്കുന്ന, ഏറെ അടുത്തായിരിക്കുന്ന സമയത്ത് ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയും സ്നേഹം അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന മുഹൂർത്തങ്ങളാണ്, നിമിഷങ്ങളാണ് ധ്യാനത്തിൻ്റെ നിമിഷങ്ങൾ. അപ്പോൾ ധ്യാനമെന്ന് പറയുന്നത് സ്നേഹത്തിൽ ആഴമേറിയ ഒരു അനുഭവത്തിൻ്റെ തലത്തിലെത്തിയ വ്യക്തിയുടെ ഒരു പ്രകടനമാണ്. അതുകൊണ്ട് ഒരു വ്യക്തി ധ്യാനിക്കാൻ ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നത് അയാൾക്ക് ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമാണ്. അയാൾക്ക് അപ്പോൾ മാത്രമാണ് ധ്യാനത്തെ ഇഷ്ടപ്പെട്ട് തുടങ്ങുക. പലപ്പോഴും കരിസ്മാറ്റിക് നവീകരണം മുന്നോട്ട് വയ്ക്കുന്ന പ്രൈസ് ആൻഡ് വർഷിപ്പ് എന്ന് പറയുന്ന ആ വാക്കിൽ പലരും കൃത്യമായിട്ട് ഈ രണ്ട് വാക്കിനെയും ഉൾക്കൊള്ളാറില്ല. പ്രൈസ് ആൻഡ് വർഷിപ്പ് എന്ന് പറയുന്നത്, പ്രൈസ് എന്ന് പറയുന്നതാണ് ദൈവത്തെ സ്തുതിക്കുന്ന ഒരനുഭവം എന്ന് പറയുന്നത്. അതായത് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ജോലിയൊക്കെ ചെയ്ത് തളർന്ന് ലോകത്തിൽ വ്യത്യസ്ത സ്ഥലങ്ങളിലായിരിക്കുന്ന വ്യക്തികളെല്ലാവരും ഒരുമിച്ച് വരുമ്പോൾ അവരൊരുമിച്ച് വന്ന് ദൈവത്തെ സ്തുതിച്ച്, ഉച്ചത്തിൽ സ്തുതിച്ച്, പാട്ടൊക്കെ പാടി കൈയൊക്കെ കൊട്ടി ദൈവത്തിലേക്ക് മുഴുവൻ ഏകാഗ്രതയും വന്ന് സ്നേഹവും ഹൃദയവുമൊക്കെ ദൈവത്തിലേക്ക് ഉയർത്തി പൂർണ്ണമായി ദൈവത്തിലേക്ക് ലയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോഴാണ് വേർഷിപ്പ് ആരംഭിക്കുന്നത്. ഇത് എത്ര പേർക്ക് അറിയാം എന്നെനിക്കറിയില്ല. വർഷിപ്പ് എന്ന് പറയുന്നത് അതിൽ സത്യം പറഞ്ഞാൽ അത് ശബ്ദവുമില്ല, ബഹളവുമില്ല. പ്രൈസ് കഴിഞ്ഞിട്ട് ഉള്ള ചിലപ്പോൾ ഒരു സംഗീതത്തിൻ്റെ ഒരു ചെറിയ ഒരു താളം, ആ സ്നേഹത്തെ പ്രചോദിപ്പിക്കുന്ന ഒരു ചെറിയ മൂളൽ, അങ്ങനെയൊക്കെ വന്നിട്ടാണ് പ്രൈസ് ആൻഡ് വർഷിപ്പ് അവസാനിക്കുന്നത്. എത്ര പേര് ഇത് അറിയുന്നു എന്നെനിക്കറിയില്ല, എത്ര പേര് ഇത് അറിഞ്ഞ് ചെയ്യുന്നു എന്നറിയില്ല. പലരുടെയും പ്രൈസ് ആൻഡ് വർഷിപ്പ് വെറും പ്രൈസ് മാത്രമായി അവശേഷിക്കാറുണ്ട്. എന്നാൽ പ്രൈസ് ആൻഡ് വർഷിപ്പ് എന്ന് പറയുന്ന വാക്ക് കൃത്യമായി നവീകരണത്തിൽ അറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കുന്നതും വ്യക്തമായി നമുക്ക് നൽകിയിരിക്കുന്നതുമാണ്. രണ്ടും സ്തുതിപ്പിൻ്റെ ആനന്ദവും അതേസമയം ധ്യാനത്തിൻ്റെ മനോഹാരിതയും ഒരുമിച്ച് ചേരുന്ന ഒരു അവസരമാണ് പ്രൈസ് ആൻഡ് വർഷിപ്പ്. ഈ വർഷിപ്പ് എന്ന് പറയുന്നത് ധ്യാനമാണ്. ശരിക്കും ദൈവത്തിൻ്റെ സാന്നിധ്യത്തെയും ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ആ ദൈവത്തിൽ ലയിച്ച് ആ ഗാനത്തിൻ്റെയോ പാട്ടിൻ്റെയോ സ്തുതിപ്പിൻ്റെയോ അവസാനം ഈ വ്യക്തികളെല്ലാവരും ദൈവത്തിലേക്ക് ഒന്നാകുന്ന നിമിഷങ്ങളെയാണ് വേർഷിപ്പ് എന്ന് പറയുന്നത്. ഈ അർത്ഥത്തിൽ മനോഹരമായി ഈ ലോകത്തിൽ നമുക്ക് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ പങ്കെടുക്കുന്നതായിട്ടുള്ള മനോഹരമായ പ്രൈസ് ആൻഡ് വർഷിപ്പുകൾ നോക്കിയാൽ അതിനകത്ത് ഇത് രണ്ടും ഒരുമിച്ച് ഉൾക്കൊള്ളുന്നത് കാണാം. അപ്പോൾ ധ്യാനവും ഉച്ചത്തിലുള്ള സ്തുതിപ്പും ഒരുമിച്ച് ചേർന്നതാണ് പ്രൈസ് ആൻഡ് വർഷിപ്പ്. എന്നാൽ എൻ്റെ ചോദ്യം, ഈ ധ്യാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ദൈവത്തിൽ ആഴമായി ഞാൻ ധ്യാനിക്കണം, ദൈവത്തെ ഇങ്ങനെ ലയിച്ചു നിൽക്കണം എന്നൊക്കെ പറയുമ്പോൾ സാധാരണ ആളുകളുടെ ഉള്ളിൽ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോവുക, ഒരു ലിസ്റ്റ് അങ്ങോട്ട് കൊടുക്കുക. ആ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഷോപ്പ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് കടയിൽ കൊടുക്കുന്നത് പോലെയാണ്. അപ്പോൾ കടയിൽ നിൽക്കുന്ന ഒരു അനുഭവമാണ് പ്രാർത്ഥനയ്ക്ക് നിൽക്കുന്ന അനുഭവം. അപ്പോൾ കടയിൽ എത്തുവാനായിട്ട് ഒരിത്തിരി ക്യൂ നിൽക്കണം എന്ന് പറയുന്നത് പോലെ ചിലപ്പോൾ പ്രാർത്ഥനയ്ക്ക് നമ്മൾ കുറച്ചൊക്കെ കാര്യങ്ങൾ ചെയ്താലേ ഈ അപേക്ഷകൾ കൊടുക്കുന്ന സ്ഥലത്ത് എത്തത്തുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യും. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ അപേക്ഷയെ കൊടുത്ത് നമ്മൾ തിരിച്ചു വരും. ഇതാണ് പലരുടെയും പ്രാർത്ഥന അനുഭവം. എന്നാൽ ശരിക്കും ദൈവം പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ യേശു പഠിപ്പിച്ച സഭ പഠിപ്പിക്കുന്ന ആത്മീയതയിലെ പ്രാർത്ഥന ഇതൊന്നുമല്ല. നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തിന് നമ്മൾ പറയുന്നതിന് മുമ്പേ അറിയാമെന്ന് പറഞ്ഞ യേശുവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. സത്യത്തിൽ ദൈവത്തെ ഒരുവൻ സ്വന്തമായി തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന നിമിഷങ്ങൾ അവൻ എത്രമാത്രം കൂടുതലാണോ അത്രമാത്രം അവൻ്റെ ജീവിതത്തിലെ ആവശ്യങ്ങളിൽ ദൈവത്തിന് ഇടപെടാൻ സാധിക്കും. കുറച്ച് നാൾ മുമ്പ് ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എനിക്ക് പ്രാർത്ഥിക്കുവാനായി ഒന്നും അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ കാര്യം ചോദിക്കുമ്പോൾ പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ആവശ്യങ്ങളൊന്നുമില്ല, ആവശ്യങ്ങളുണ്ടെങ്കിലാണല്ലോ ഞാൻ പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ആത്മീയരാണെന്ന് കാണപ്പെടുന്ന പല മനുഷ്യർ പോലും ആത്മീയരല്ല എന്ന് തിരിച്ചറിയുന്നത് ദൈവത്തിന് മാത്രമാണെന്ന് പറയേണ്ടി വരും. പലപ്പോഴും ഈ ഇരുപത്തിയഞ്ച് ജപമാല ചൊല്ലിയാൽ ആ ഇരുപത്തിയഞ്ച് ജപമാലയിൽ നൂറ്റി ഇരുപത്തഞ്ച് നിയോഗങ്ങൾ വയ്ക്കുന്ന ആളുകളുണ്ട്. ഒരു പക്ഷേ സ്വന്തം നിയോഗങ്ങൾ തന്നെ നൂറ്റി ഇരുപത്തഞ്ചെണ്ണം. നല്ലതാണ്, നിയോഗങ്ങൾ വെച്ച് ജപമാലകൾ ചൊല്ലുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷേ ദൈവത്തെ സ്നേഹിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ പ്രാർത്ഥനയുടെ അനുഭവം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ദൈവം ഇടപെടണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തെ നമ്മുടെ കൂടെ നിർത്തുന്ന അല്ലെങ്കിൽ അനുഭവപ്പെടുന്ന, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് ബോധ്യം വരുന്ന, അഥവാ നമ്മുടെ കൂടെയുള്ള ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ അവസരം ലഭിക്കും വിധം നമ്മുടെ കൂടെയുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ നമ്മൾ ആഘോഷമാക്കുന്ന നിമിഷങ്ങൾ എത്ര കൂടുതലാണോ അത്രത്തോളം ദൈവം നമ്മുടെ ജീവിതത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും പ്രവർത്തിക്കുവാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ചോദിക്കുക പോലും ചെയ്യാതെ ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങും. എന്നാൽ ഈ സത്യം പിശാച് പലപ്പോഴും നമ്മളിൽ നിന്ന് മറച്ചു വയ്ക്കുന്ന നിമിത്തമാണ് ഒരു ലിസ്റ്റും കൊണ്ടുള്ള പോക്കായിട്ട് നമ്മുടെ പ്രാർത്ഥന മാറുന്നത്. ഒരു കടയിൽ പോകുന്നത് പോലെ പ്രാർത്ഥിക്കുവാൻ നമ്മൾ പോകുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ അറിയാവുന്ന ഒരാളോട്, നമ്മുടെ ഇനി വരാനിരിക്കുന്ന ആവശ്യങ്ങൾ പോലും അറിയാവുന്ന ഒരാളോട് നമ്മൾ എന്തിനാണ് ആവശ്യങ്ങൾ നിരത്തുവാനായി പോകുന്നത്? നമ്മൾ ആ വ്യക്തിയുടെ മക്കളായി തീർന്നതിൻ്റെ സന്തോഷം സെലിബ്രേറ്റ് ചെയ്യുവാനാണ് നമ്മൾ യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കുവാൻ പോകേണ്ടത്. എന്നാൽ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഒരു ജീവിതമാകുന്നത് കൊണ്ട് നമ്മൾ അപ്പനോട് നമ്മുടെ കാര്യങ്ങളൊക്കെ നിനക്കറിയാമല്ലോ, എങ്കിലും നീ ഇതൊക്കെ ഇടപെടുന്നതിന് ഒരു നന്ദി പറയുന്നെന്ന് പറയാനായിട്ട് നമ്മുടെ ജീവിതത്തിലെ വിഷയങ്ങളൊക്കെ അപ്പൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുക. നമ്മുടെ ജീവിതത്തിലെ വിഷയങ്ങളെന്ന് പറയുന്നത് ദൈവത്തോട് പ്രാർത്ഥിക്കുവാനായിട്ടുള്ള കുറച്ചുകൂടെ സമയം സ്പെൻഡ് ചെയ്യുവാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു വിഷയം മാത്രമായി തീരുന്ന ഒരു സന്തോഷമായിരിക്കണം നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഡീൽ ചെയ്യേണ്ട കാര്യങ്ങളെന്നൊക്കെ അറിഞ്ഞാൽ മതി. അതിനപ്പുറം ദൈവം പ്രവർത്തിക്കും എന്ന ഉറപ്പ് യേശു തന്നെ തന്നിട്ടുണ്ട് നമുക്ക്. പക്ഷേ ഒരു കാര്യം മാത്രമാണ്, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ കർത്താവിന് സാധിക്കും വിധം നമ്മുടെ ആരാധന നമ്മൾ മനോഹരമാക്കണം, അല്ലെങ്കിൽ നമ്മളുടെ പ്രാർത്ഥനാ ജീവിതം നമ്മൾ മനോഹരമാക്കണം. അതാണ് ധ്യാനാത്മകമായ നിമിഷത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. പിതാവും കുഞ്ഞും അല്ലെങ്കിൽ യേശുവും നമ്മളും ഒരുമിച്ചായിരിക്കുന്ന, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൂടി ഒരുമിച്ചായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നിമിഷങ്ങളായിട്ട് നമ്മുടെ പ്രാർത്ഥനയെ മാറ്റണം. ഇതാണ് ശരിക്കും മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. വെറുതെ നമ്മളൊരു സ്ഥലത്ത് ഇരിക്കുക, നമ്മുടെ കൂടെ ഉണ്ടെന്ന് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് അല്ലേ? ദൈവം നമ്മോട് കൂടെ എന്ന അർത്ഥത്തിലാണ് യേശുവിൻ്റെ പേര് തന്നെ ഇമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടുന്നത് തന്നെ. അപ്പം അതുകൊണ്ട് യേശു നമ്മുടെ കൂടെ ഉണ്ട്, മുഴുവൻ സമയവും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ആൾക്കാർ ചോദിക്കുക, എന്തിനാണ് ഇങ്ങനെ ദൈവം നമ്മളോട് എപ്പോഴും ദൈവത്തെക്കുറിച്ച് ധ്യാനിക്കാൻ പറയുന്നത്? ഇത് മോശമല്ലേ? ദൈവം ഇങ്ങനെ പറയാൻ കൊള്ളാവോ? ഒന്ന് സൃഷ്ടിച്ചു എന്നതിൻ്റെ പേരിൽ എപ്പോഴും നമ്മൾ ദൈവത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കണം എന്ന് പറയുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്ന ചെറുപ്പക്കാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു മറുപടി ദൈവം എൻ്റെ ഉള്ളിൽ ഈ സംശയം വന്ന സമയത്ത് ദൈവം തന്നൊരു മറുപടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ദൈവം നമ്മളെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഹല്ലേലൂയ. കർത്താവിൻ്റെ ആ നമ്മളെക്കുറിച്ച് കർത്താവ് ധ്യാനിക്കുന്നു എന്നത് കർത്താവ് പറഞ്ഞിരിക്കുന്നതിൻ്റെ വലിയൊരു വചനം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. നിങ്ങൾക്ക് അറിയാവുന്ന വചനമാണ്. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ ഏഴാം വാക്യം. കർത്താവ് പറയാണ്, നിങ്ങളുടെ തലമുടി ഇഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു, ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണ്. അതായത് നിങ്ങളുടെ നമ്മുടെ തലയിൽ നിന്ന് ഒരു മുടി താഴെ പോയാൽ ഈ മുടി താഴെ പോകുന്നത് കർത്താവ് കൗണ്ട് ചെയ്യുന്ന രീതിയിൽ കർത്താവ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കർത്താവ് നമ്മളെ ധ്യാനിക്കുന്നത് എത്രയോ ഏകാഗ്രതയോടെയാണെന്നാണ് ഈ വചനം പറയുന്നത് അല്ലേ? മുഴുവൻ സമയവും ഓരോ സെക്കൻഡിൻ്റെയും ഫ്രാക്ഷൻസിൽ കർത്താവ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കർത്താവ് നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ നിരീക്ഷിച്ചുകൊണ്ട് ഓരോ നിമിഷവും കർത്താവ് നമ്മളെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ മുടി താഴെ പോകുമ്പോൾ ഈ മുടിയൊക്കെ എണ്ണുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ എത്രമാത്രം കോശങ്ങളുണ്ട്, ഇതെല്ലാം എണ്ണിത്തിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു അപ്പനാണ്. ഓരോ നിമിഷവും നമ്മുടെ മനസ്സിലൂടെ എന്ത് ചിന്തയാണ് കടന്നു പോകുന്നത്, അങ്ങനെ നിരന്തരം നമ്മളെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നൊരു ദൈവം നമ്മളോട് പറയുന്നത്, ഞാൻ നിന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത് പോലെ, നിന്നെ അനുനിമിഷം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് പോലെ നിനക്ക് സാധിക്കുന്ന സമയത്തൊക്കെ നീ എന്നെയും ശ്രദ്ധിക്കുക. അതാണ് സ്നേഹം. ദൈവം നമ്മളോട് കാണിക്കുന്ന സ്നേഹമെന്ന് പറയുന്നത് നമ്മളെ അനുനിമിഷം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അപ്പൻ്റെ സ്നേഹമാണ്. ഒരു വളരെ വാത്സല്യമുള്ളൊരു സ്നേഹമാണ്. ഈ സ്നേഹത്തിൻ്റെ പ്രതി നന്ദി എന്ന് പറയുന്നത് എങ്ങനെയാണ്? തിരിച്ച് ആ അപ്പനെ അതുപോലെ നമ്മൾ നോക്കുമ്പോഴാണ്, അതിനെയാണ് ധ്യാനമെന്ന് പറയുന്നത്. അപ്പോൾ പിതാവ് നമ്മളെ ശ്രദ്ധിക്കുന്നതിനേക്കാൾ ഉപരിയായി പിതാവിനെ ശ്രദ്ധിക്കാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല. ദൈവം നമ്മളെ ധ്യാനിക്കുന്നതിനേക്കാൾ വലിയൊരു ധ്യാനം ദൈവത്തെ ധ്യാനിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം ദൈവത്തിൻ്റെ അസാധാരണമായ ധ്യാനത്തെക്കുറിച്ച് പറയുന്നു, ഒരു മുടി ഇഴ എന്നിൽ നിന്ന് താഴെ പോയാൽ, അല്ലെങ്കിൽ മുടിയെ എണ്ണും വിധം ദൈവം എന്നെ അനുനിമിഷം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സെക്കൻഡിൽ ഒരു മുടി താഴെ പോയാൽ പിന്നെ എനിക്ക് എത്ര മുടിയുണ്ടെന്ന് എൻ്റെ ദൈവത്തിനറിയാം. അങ്ങനെയാണ് ദൈവം എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത്രയും എന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിന് എന്നോടുള്ള ധ്യാനം, ആ ധ്യാനത്തിന് പകരമായി ദൈവത്തെ ധ്യാനിക്കാൻ എനിക്കൊരിക്കലും ആവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ സ്നേഹത്തിൻ്റെ പ്രതിസ്നേഹമാണ് നമ്മുടെ ധ്യാനം. അല്ലാതെ ദൈവം ഡിമാൻഡ് ചെയ്യുന്നതൊന്നുമല്ല. ദൈവം ഇങ്ങനെ ഒരു സ്ഥലത്തിരുന്നിട്ട് നമ്മളോട് ധ്യാനിച്ചോളാൻ പറയുന്നതല്ല. ദൈവം നമ്മളെ ധ്യാനിക്കുന്നതിനാൽ തിരിച്ച് നമ്മൾ ദൈവത്തെ ധ്യാനിക്കുമ്പോൾ ഈ രണ്ട് ധ്യാനവും ഒരുമിച്ച് വന്നിട്ട് ഹൃദയം ഒന്നാകും സ്നേഹത്തിൽ. ഈ അനുഭവമാണ് ധ്യാനം. അതുകൊണ്ട് എപ്പോഴെങ്കിലും പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പോയിരിക്കുമ്പോൾ, പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ എത്താൻ സാധിക്കാത്ത സന്ദർഭങ്ങളിൽ ഈ ലോകം മുഴുവൻ എഴുന്നള്ളിയിരിക്കുന്ന യേശു ക്രിസ്തു, നമ്മുടെ ഭവനത്തിൽ അദൃശ്യനായി കടന്നു വന്നിരിക്കുന്ന യേശു ക്രിസ്തു, നമ്മുടെ ഹൃദയത്തിനുള്ളിൽ വസിക്കുന്ന യേശു ക്രിസ്തു, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സാന്നിധ്യത്തെ നമ്മുടെ മുറിയിൽ കണ്ടുകൊണ്ടും ആ സാന്നിധ്യവുമായി ഒരു നിമിഷം ഒന്നായി ചേരുവാനുള്ള ഒരു പരിശ്രമം നടക്കുക. ഒരു പാട്ട് പാടുമ്പോൾ ആ സാന്നിധ്യത്തിലേക്ക് ലയിച്ചുകൊണ്ട് പാടുക. ഒരു പ്രാർത്ഥന പറയുമ്പോൾ, ഒരു വാക്യം പറയുമ്പോൾ ദൈവത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇതൊക്കെ നമ്മളെ ധ്യാനത്തിലേക്ക് നയിക്കും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇതുപോലെ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നുന്ന, ധ്യാനമേറെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തോന്നുന്നൊരു കാര്യമാണ്, എന്തിനാണ് ഇങ്ങനെ സ്തുതിപ്പ്? ഈ സ്തുതിപ്പിൻ്റെ വലിയ ആവശ്യമൊന്നും ഇല്ല. സ്തുതിപ്പിന് രണ്ട് കാര്യമാണുള്ളത്. അതായത് സ്തുതിപ്പിനെ സഭയിൽ ആത്മീയ മനുഷ്യർ പ്രോത്സാഹിപ്പിക്കുവാനുള്ള കാരണം നമുക്കറിയാം, ഇസ്രയേലിലെ സകല വിശുദ്ധരും ദൈവത്തെ ഉച്ചത്തിൽ സ്തുതിക്കുന്നവരായിരുന്നു. ഇസ്രയേലിൻ്റെ ചട്ടമായിരുന്നു. ദാവീദ് ഉച്ചത്തിൽ സ്തുതിക്കുന്ന ഒരാളായിരുന്നു. ജോഷുവ വലിയ ശബ്ദത്തിൽ സ്തുതിക്കുന്നു. നമുക്ക് കാണാം ബൈബിളിൽ മുഴുവൻ ആളുകളും ദൈവത്തെ ഉച്ചത്തിൽ സ്തുതിക്കുന്നതാണ്. അപ്പോൾ ഉച്ചത്തിൽ സ്തുതിക്കുക എന്ന് പറയുന്നത് ബൈബിളിലുള്ള ഒരു സ്പിരിച്വാലിറ്റിയാണ്. നമ്മളുടെ ആത്മീയ പൂർവികർ പിന്തുടർന്ന് വന്നൊരു സ്പിരിച്വാലിറ്റിയെ ചോദ്യം ചെയ്യുന്നത് തന്നെ വിഡിത്തമാണ് വിഡിത്തമാണ് എന്ന് നമ്മുടെ പത്രോസ്, ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസ്, സകല അപ്പസ്തലന്മാരും ഉച്ചത്തിൽ സ്തുതിക്കുന്നവരാണ്. അവരെ ചങ്ങലയിലിട്ടാൽ ചങ്ങല കൂട്ടിക്കെട്ടി സ്തുതിക്കുന്നവരാണ്. അപ്പം അതുകൊണ്ട് ബൈബിളിലുള്ള അതിശക്തമായ ദൈവം ഒരുപാട് സ്തുതിക്കുന്ന സമയത്ത് ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. വ്യക്തികൾ യേശുക്രിസ്തു ദേവാലയത്തിലേക്ക് വരുന്ന സമയത്ത് മനുഷ്യർ സ്തുതിക്കുന്ന സമയത്ത് അതിനെ നിർത്താൻ പറഞ്ഞവരോട് ഇവർ സ്തുതിച്ചില്ലെങ്കിൽ കല്ലുകൾ സ്തുതിക്കുമെന്ന് പറഞ്ഞ യേശുവിൻ്റെ വാക്യമുണ്ട്. അപ്പം ഇങ്ങനെ കാണുമ്പോൾ ബൈബിളിൽ ഉടനീളം ഏറെ പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്, ഒരു പ്രാർത്ഥനാ രീതിയാണ് ദൈവസ്തുതി. അപ്പം അതിനെ നിഷേധിക്കുന്നത് തന്നെ ഒരു വിഡിത്തമാണ്. എന്നാൽ നമുക്ക് ചിന്തിക്കേണ്ടത്, ധ്യാനം ഇങ്ങനെ ഇത്രയും തീവ്രമായി നമുക്ക് അനുഭവിക്കാൻ പറ്റുമ്പോൾ ഈ സ്തുതിപ്പ് അതിൻ്റെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ ദൈവം ദൂരെയാണെന്നൊരു തോന്നലല്ലേ, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് സ്തുതിപ്പിനെ നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞു വേണം സ്തുതിക്കാൻ പഠിക്കാൻ. ഒന്നാമത്, നമ്മുടെ ജീവിതത്തിൽ ഏത് സമയവും ദൈവത്തെ ധ്യാനിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അത് വിശുദ്ധിയുടെ ആഴങ്ങളിലെത്തുമ്പോൾ സാധ്യമായിരിക്കും. അപ്പോൾ ധ്യാനത്തിൽ നമ്മൾ ഏറെ ആഴപ്പെടുമായിരിക്കണം. അപ്പോൾ അങ്ങനെ ആഴപ്പെടുന്ന അവസ്ഥയിൽ അനേകം വിശുദ്ധർ എത്തിയതിനെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ അതിലേക്ക് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുവാനുള്ള കരുത്ത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മറ്റു പലതിനുമുണ്ട്. അങ്ങനെ വ്യക്തി ജീവിതത്തിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന ഇങ്ങനെ വ്യക്തമായി കയറിയും ഇറങ്ങിയുമുള്ളൊരു ഗ്രാഫാണ് നമ്മുടെ ദൈവത്തിലേക്കുള്ള അറ്റൻഷൻ. അങ്ങനെയുള്ളൊരു വ്യക്തി ഒരു ദിവസം പ്രാർത്ഥിക്കുവാനായിട്ട് മുറിയിലേക്ക് വരികയോ ആരാധനാലയത്തിലേക്ക് പോവുകയോ ചെയ്യുന്ന സമയത്ത് ഒരു ഗാനം ആലപിക്കുന്നത് അല്ലെങ്കിൽ സ്തുതിയുടെ ഒരു ഗാനം ആലപിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഈ ദൈവത്തിലേക്ക് തിരിച്ച് ആ മനസ്സിനെ കൊണ്ടുവരാൻ. ശരിക്കും ആ സമയത്ത് അയാളുടെ മനസ്സ് ദൈവത്തിൽ നിന്ന് അകലെയാണ്. അപ്പം അതുകൊണ്ട് അകലെയായിരിക്കുന്ന മനസ്സ് പിന്നെ ദൈവത്തെ അടുപ്പിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ദൈവത്തെ ഉച്ചത്തിൽ വിളിക്കണം, അല്ലേ? ഉച്ചത്തിൽ വിളിക്കണം. അത് അയാളുടെ ശരീരത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ്. അപ്പം അതുകൊണ്ട് സ്വയം ഉച്ചത്തിൽ വിളിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുകയാണ് ദൈവം എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അത് കുറച്ചു നേരം അങ്ങനെ സ്തുതിക്കുമ്പോൾ അത് സംഭവിക്കും. അത് ഒന്നാമത്തെ പ്രവൃത്തിയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദൈവത്തിൽ നിന്ന് അല്പം മനസ്സകന്ന് നിൽക്കുന്ന സമയത്ത് ദൈവത്തിലേക്ക് മനസ്സ് പെട്ടെന്ന് തിരിച്ച് കൊണ്ടുവരാൻ നമ്മൾ ഉച്ചത്തിൽ വിളിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഉച്ചത്തിൽ യേശുവിൻ്റെ നാമം വിളിക്കുമ്പോൾ കർത്താവിൻ്റെ അടുത്തുണ്ടെന്നൊരു തോന്നൽ വരും. ഇനി അതിനേക്കാളും വലിയൊരു കാര്യമെന്ന് പറയുന്നത് സ്തുതിപ്പിലെ രണ്ടാമത്തെ ഒരു ഘടകം എന്ന് പറയുന്നതാണ് സ്തുതിപ്പ് എന്ന് പറയുന്നത് പലപ്പോഴും ഒരു കൊച്ചു കുട്ടിയായിത്തീരുന്ന ഒരു അനുഭവമാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും, കൊച്ചു കുട്ടികൾ ഒരിക്കലും നിങ്ങളൊരു കൊച്ചു കുഞ്ഞിന് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം എടുത്ത് കയ്യിലേക്ക് കൊടുത്തു നോക്കൂ. കൊച്ചു കുഞ്ഞ് വളരെ കയ്യിലോട്ട് എടുത്തിട്ട് ശാന്തമായിട്ട് കൊള്ളാം, സ്നേഹത്തോടെ നമ്മുടെ മുഖത്തേക്ക് നോക്കി ധ്യാനിക്കത്തില്ല. പകരം ആ കുഞ്ഞ് ആ കളിപ്പാട്ടമോ നമ്മൾ ഈ കുഞ്ഞിന് ഇഷ്ടമുള്ള സാധനം കയ്യിലെടുത്ത് കൊടുത്താൽ വലിയ ശബ്ദത്തിലൊരു പ്രകടനം കാണിക്കും, അല്ലേ? കാരണം ഒരു കുഞ്ഞിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് അത്. അപ്പോൾ കർത്താവ് നമ്മളെ ഒരു കുഞ്ഞിനെ പോലെ ആകാൻ പഠിപ്പിക്കുമ്പോൾ ഒരു കുഞ്ഞിൻ്റെ സന്തോഷത്തോടു കൂടി ഈ ലോകത്തിലേക്ക് നമ്മൾ എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ അപ്പൻ്റെ അസാധാരണമായ കരവേലകളും കഴിവുകളും അപ്പൻ്റെ ശക്തിയുമാണ്. ഈ അപ്പൻ്റെ ശക്തി നമ്മൾ എവിടെ നോക്കിയാലും കാണാം. അതാണ് സത്യം പറഞ്ഞാൽ സങ്കീർത്തനത്തിൽ മുഴുവൻ കാണുന്നത്. സ്വർഗത്തിലെ പിതാവിൻ്റെ ശക്തിയും അവിടുത്തെ വലിയ കാരുണ്യവും ഒക്കെ ഈ ലോകം മുഴുവൻ നോക്കിക്കാണുന്ന ഒരു ആത്മീയ മനുഷ്യന് അവനൊരു കുഞ്ഞിൻ്റെ ഹൃദയം സ്വീകരിക്കുന്ന സെക്കൻഡിൽ അവൻ ചെയ്തു പോവുക, എൻ്റെ അപ്പൻ വലിയവനാണെന്ന് പറയും, വാവ് ഫീലിംഗ് ഉണ്ട്. അതാണ് സ്തുതിപ്പ്. അങ്ങനെ ഉച്ചത്തിൽ എൻ്റെ അപ്പൻ ചെയ്തിരിക്കുന്ന ഈ വലിയ പ്രവൃത്തി, അത് നമ്മൾ ഏറ്റവും സ്നേഹമുള്ളവർ തമ്മിലാണെങ്കിലും ഏറ്റവും അടുത്ത് വരുന്നൊരു സമയത്ത്, ഒരു ഒരു പ്രണയിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവുമാണെങ്കിലും അവരൊരുമിച്ച് വരുന്ന സമയത്ത് ഭർത്താവ് കൊടുക്കുന്ന ഒരു നല്ല സമ്മാനം അല്ലെങ്കിൽ ഭാര്യ കൊടുക്കുന്ന ഒരു നല്ല സമ്മാനം കയ്യിൽ കിട്ടിയാൽ ഉടനെ അത് കയ്യിൽ വെച്ചിട്ട് ധ്യാനമല്ല, ഉടനെ അത് കയ്യിൽ വെച്ചിട്ട് അതിൽ ആ സമയം സന്തോഷത്തിൻ്റെതായിട്ടുള്ളൊരു ശബ്ദം പുറത്തേക്ക് വരും. അത് നിഷ്കളങ്കതയുടെ ഒരു പ്രകടനമാണ്, അത് സ്നേഹത്തിൻ്റെ ഒരു പ്രകടനമാണ്. ഈ പ്രകടനമായി സ്തുതിപ്പ് വരാറുണ്ട്. അത് ശരിക്കും ദൈവത്തെ അറിഞ്ഞ് സ്നേഹിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. ഇത് മാലാഖമാർ നിരന്തരം ചെയ്യുന്നെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. മാലാഖമാർ ദൈവത്തിൻ്റെ ഗ്ലോറി, മഹത്വം അടുത്ത് കാണുന്നവരാണ്. അപ്പോൾ ഈ അടുത്ത് മഹത്വം കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നും. ഇനി ഇവിടെ നമുക്ക് തോന്നും, ദൈവം എന്തിനാ നമ്മളോട് ഇങ്ങനെ സ്തുതിക്കാൻ പറയുന്നത്, ഇതും നേരത്തെ ധ്യാനിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞതുപോലെ. നമുക്കൊരു കാര്യം നമ്മൾ അറിയണം, കർത്താവ് നമ്മളെ ഉയർത്തി പറയുന്നത് പോലെ നമ്മൾ ആത്മാർത്ഥമായിട്ട് കർത്താവിനെ ഉയർത്തി പറയാറില്ല. കർത്താവ് നമ്മൾ ഉയർത്തി പറയുന്നത് ഒന്നും പ്രതീക്ഷിക്കാതെയാണ്. അതായത് കർത്താവിൻ്റെ വചനം നമ്മളോട് പറയുകയാണ്. കർത്താവിൻ്റെ വചനം ഞാൻ വായിക്കാം. കർത്താവ് പറയാണ്, യെശയ്യാ പ്രവാചകൻ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നാലാമത്തെ വാക്യമാണ്, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും എന്ന് പറയുന്ന കർത്താവിൻ്റെ ഒരു വാക്കാണ്. വിലപ്പെട്ടവൻ, ബഹുമാന്യൻ, പ്രിയങ്കരൻ. വിലപ്പെട്ടവനെന്ന് വെച്ചാൽ നീ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവനാണെന്നാണ് ദൈവം നമ്മളോട് പറയുന്നത്. അതായത് ഇതൊരു ഒരുതരം സ്തുതിപ്പാണല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ദൈവം പ്രൈസ് ചെയ്യാണ്, നീ എനിക്ക് ഏറ്റവും വിലപ്പെട്ടവനാണ്, നീ എനിക്ക് ഏറ്റവും ബഹുമാന്യനായി, റെസ്പെക്ട് ചെയ്യൂ, നീ എനിക്ക് ഏറ്റവും അമൂല്യനാണ്, ഇങ്ങനെ ഒരു ദൈവം നമ്മളോട് പറയുക അല്ലേ. ഈ ദൈവം ഇത് നമ്മളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ അങ്ങനെയാണ് ദൈവം നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ദൈവം എന്ത് സൃഷ്ടി നടത്തിയിട്ടും ദൈവം പറഞ്ഞത് നന്നായിരിക്കുന്നു എന്ന്. നമ്മളെ സൃഷ്ടിക്കുമ്പോഴും ദൈവം പറഞ്ഞിരിക്കുന്നത് നന്നായിരിക്കുന്നു. അപ്പോൾ ദൈവം നമ്മളെ നിരന്തരമായി നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് തുല്യമായ ഒരു രീതിയിൽ എത്താൻ പോലും നമുക്ക് പറ്റില്ല നമ്മുടെ സ്തുതിപ്പ് കൊണ്ട്. ദൈവം നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ തിരിച്ച് അപ്രീഷിയേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല ദൈവത്തെ. അതുകൊണ്ട് തന്നെ സ്തുതിപ്പെന്ന് പറയുന്നത് ദൈവം നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു പത്തിലൊന്ന് പോലും വരുന്നില്ല എന്ന മനോഭാവത്തോടു കൂടി നമ്മൾ സ്തുതിക്കുകയാണെങ്കിൽ നമ്മൾ ദൈവത്തെ നമ്മളെ നമ്മളെ ഓരോ നിമിഷവും ഓരോ ഇഞ്ചിനെയും ദൈവം പ്രശംസിക്കുന്നത് പോലെ തിരിച്ച് ദൈവത്തിൻ്റെ ഓരോ പ്രവൃത്തികളെയും പ്രശംസിക്കാൻ നമുക്ക് സമയം തികയില്ല എന്നതിനാൽ ആ ആ സ്തുതിപ്പെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ശരിക്കും നമ്മൾ ചെയ്യേണ്ട, സത്യം കാണുന്നവൻ അറിയാതെ സ്തുതിച്ചു പോകുമെന്ന് പറയുന്നത് പോലെ ദൈവിക സത്യങ്ങൾ മനസ്സിലാക്കുന്നവൻ ചെയ്ത് തീർക്കാൻ പറ്റാത്തൊരു പ്രവൃത്തിയാണ് സ്തുതിപ്പെന്ന് അറിയുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതുകൊണ്ട് സ്തുതിപ്പ് എന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായി ദൈവത്തിൻ്റെ രഹസ്യങ്ങൾ അറിയുമ്പോൾ ഉണ്ടാകുന്നൊരു സംഭവമാണ്. ഇനി അടുത്തത് മൂന്നാമത്തെ ഏറ്റവും പ്രധാനം, ശരിക്കും പറഞ്ഞാൽ ബന്ധനങ്ങളോടും പിശാചിനോടും ദൈവത്തെ എതിർക്കുന്നവരോടുമൊക്കെ ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയാൻ, അതായത് നമ്മളിൽ നിന്ന് ഏറെ അകലത്തേക്ക് പിശാചിനെ ഓട്ടി ഓടി ഓടിച്ച് മാറ്റാനോ, അതുപോലെ തന്നെ പിശാചിന് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് നമ്മൾ ദൈവത്തെ നന്മകളെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശക്തിയെ പ്രശംസിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് തിന്മയോടുള്ള അല്ലെങ്കിൽ ദൈവത്തെ സ്തുതിക്കാൻ ഇഷ്ടമില്ലാത്ത ആത്മീയ മണ്ഡലങ്ങളോടുള്ള നമ്മളുടെ ആത്മാവിൻ്റെ പ്രഖ്യാപനമാണ് സ്തുതിപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്തുതിപ്പിന് അതിൻ്റെതായിട്ടുള്ള ഒരു വളരെയധികം പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും കർത്താവിൻ്റെ വചനത്തിൽ വ്യക്തമായിട്ട് പറയുകയാണ്, മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തി രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുകയാണ്, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്ന ഏറ്റവും അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ രക്തസാക്ഷിത്വമാണ്. അനേകം വിശുദ്ധർക്ക് ലഭിച്ചിട്ടുള്ള രക്തസാക്ഷി, പൂർണ്ണ മനസ്സോട് പൂർണ്ണ ശരീരത്തോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ ദൈവത്തെ സ്നേഹിച്ച അവരുടെ നിമിഷങ്ങൾ, അതിൽ പകരം വലിയൊരു സ്നേഹമില്ല. പിന്നെ അതിൻ്റെ ഒരു റെപ്ലിക്ക എന്ന് പറയാവുന്ന ഒരു നിമിഷം, ഒരു അനുഭവമാണ് സ്വയം മരിക്കുന്ന ഒരു അനുഭവമാണ് സ്തുതിപ്പ്. ഞാൻ ഒരു ഉദാഹരണം പറയാം. നമുക്ക് വളരെ ഒച്ചയിട്ടുകൊണ്ട് നല്ല ഒച്ചത്തിൽ നമുക്ക് വേറൊരു ഒച്ചത്തിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നമുക്ക് വേറൊരു കാര്യം ചിന്തിക്കാൻ പറ്റില്ല. അതറിയാമല്ലോ അല്ലേ? നമ്മൾ വലിയൊരു ഒച്ചത്തിൽ അലറിക്കൊണ്ട് നമ്മൾ വളരെ പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം ചിന്തിക്കാൻ ശ്രമിച്ച് നോക്കിയാൽ പറ്റില്ല. അപ്പം നമ്മുടെ ഏറ്റവും വലിയ ശബ്ദം നമ്മൾ ഉയർത്തിക്കഴിഞ്ഞാൽ ആ വിഷയത്തിലേക്ക് നമ്മുടെ മനസ്സ് വേണം കൊടുക്കാൻ പറ്റും. അതല്ലാതെ ആ സമയത്ത് അത് ആ വിഷയത്തിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ല പറ്റില്ല. കാരണം നമ്മുടെ പൂർണ്ണ മനസ്സ് നമുക്ക് ഒരു സ്ഥലത്തേക്ക് കൊടുക്കുവാൻ പറ്റുന്നൊരു വലിയ മനുഷ്യ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അത്. വളരെയധികം ഷൗട്ട് ചെയ്യുന്നൊരു സമയത്ത് ആ ഏത് കാര്യത്തിന് വേണ്ടിയാണോ ഷൗട്ട് ചെയ്യുന്നത് അതിലേക്ക് നമ്മുടെ മനസ്സ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പൂർണ്ണ മനസ്സോടുകൂടി, പൂർണ്ണ ആത്മാവോടുകൂടി, പൂർണ്ണ ശക്തിയോടുകൂടിയൊക്കെ ദൈവത്തിൽ ലയിക്കാനുള്ള ഏറ്റവും നല്ല പ്രവൃത്തിയാണ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സ്തുതിക്കുമ്പോൾ നമുക്ക് അങ്ങനെ കർത്താവിനെ ആരാധിക്കാനായിട്ട് പറ്റും. അതിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് ധ്യാനത്തിലേക്ക് വരാൻ പറ്റും. അങ്ങനെ പ്രൈസ് ആൻഡ് വർഷിപ്പ് നമുക്കൊരു അനുഭവമാക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് തലവും നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു ഞാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ട് രണ്ടും നമുക്കുണ്ടാകട്ടെ. സ്തുതിക്കുന്നതിന് ഒരുപാട് ശബ്ദം വരണമെന്ന് പോലും നിർബന്ധമില്ല. സ്തുതിക്കുന്നതിന് പലപ്പോഴും ദൈവം അടുത്തുണ്ടെന്ന് തോന്നുന്ന ഒരാൾക്ക് ദൈവത്തെ സ്തുതിക്കാൻ കുറഞ്ഞ് വളരെ മനസ്സിൽ തന്നെ സ്തുതിക്കാനായിട്ട് സാധിക്കും. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി മനസ്സിൽ പറയുക, ദൈവത്തെ ഓരോ കാര്യങ്ങളെ ഓർത്ത് സ്തുതിക്കുക, നന്ദി പറയുക, ഇതൊക്കെ മനസ്സിലും ചെയ്യാൻ പറ്റും. മന ദൈവത്തെ കുറേ കൂടെ മറ്റു മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഖ്യാപനമായിട്ട് സ്തുതിക്കുമ്പോഴും നമ്മുടെ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണിക്കുവാനൊക്കെ നല്ലതായിട്ട് നമുക്ക് വരുന്നതാണ് ഉച്ചത്തിലുള്ള സ്തുതിപ്പ്. അതുപോലെ ദൈവത്തിലേക്ക് പെട്ടെന്നൊന്ന് അടുത്ത് വരണമെന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് ഉച്ചത്തിലുള്ള സ്തുതിപ്പ്. എന്നാലും സ്തുതിപ്പ് മാത്രമല്ല, ദൈവത്തെ ധ്യാനിക്കുന്ന സ്നേഹത്തിൻ്റെ നിമിഷങ്ങൾ നമുക്ക് വേണം. ഇതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, പ്രാർത്ഥനയുടെ ആഴമേറിയ തലങ്ങളിലേക്ക് പോകുവാനായി സാധാരണ മനുഷ്യർക്കങ്ങ് നൽകിയിരിക്കുന്ന സ്തുതിയുടെയും ആരാധനയുടെയും കർത്താവെ ധ്യാനത്തിൻ്റെയും നിമിഷങ്ങളെ നന്നായി മനസ്സിലാക്കുവാനും അതിനെ അറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.